ബ്രെഡിനകത്ത് എന്തോ ഒഴിച്ചു.
ചക്കമ
സബ്സ്ക്രൈബ് ചെയ്യണോ എല്ലാരും? കുവാവയ്ക്ക് കൊടുക്കുവോ ബ്രെഡ്?
ഇല്ല.
അതെന്താ? മിക്കുവാ പാവമല്ലേ, മിക്കുവാവയ്ക്ക് കുടിക്കത്തില്ലേ?
മിക്കവാറും കൊടുക്കും, മിക്കവാറും ഈ ബ്രെഡിനകത്ത് എന്തോ ഒഴിച്ചു.
മിക്കുവാവയ്ക്ക് കൊടുക്കത്തില്ലേ? അതെന്താ മിക്കുവാവ കഴിക്കത്തില്ലേ ബ്രെഡ്?
പാല് മാത്രം കുടിക്കും.
ഓ, പാല് മാത്രമേ കുടിക്കത്തുള്ളൂ. എന്നാ സാവിയുടെ പാല് കൊടുക്കുവോ മിക്കുവാവയ്ക്ക്? ഉം ഈ ഇരിക്കുന്ന പാല് കൊടുക്കുവോ?
അമ്മയുടെ പാല് മാത്രം കുടിക്കത്തുള്ളൂ.
ഓ, അമ്മയുടെ പാല് മാത്രമേ കുടിക്കത്തുള്ളൂ മിക്കുവാവ. സാക്കുട്ടിക്ക് എല്ലാം അറിയാം അല്ലേ? സൂപ്പർ savikutty.
എൻ്റെ കുടിക്കത്തില്ല.
നിന്റെ പാല് കുടിക്കത്തില്ലേ? പാല് കുടിക്കത്തില്ലല്ലേ? പശുമ്മയുടെ പാല് കുടിക്കത്തില്ലല്ലേ?
വേറെ പാലാ കുടിക്കണേ.
ഉം.
വേറെ ഏത് പാലാ കുടിക്കുന്നേ?
അല്ലേ പറഞ്ഞ കൊച്ചു അമ്മയുടെ പാല്.
മഴയുള്ള പാല്,
ഏ,
ഉം.
മഴയുള്ള പാല്.
മധുരമുള്ള.
പാല്.
ഇന്നലെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടില്ലേ അതിലിരിക്കുന്നേ ആ മരുന്ന് നോക്കി വയ്ക്കുന്ന സാധനം ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞു.
ആ, തിന്ന് തിന്ന്. ഉം. ഉം. ബ്രെഡ് മേടിച്ച് തിന്നി.
അത് എത്ര കളിയായിരുന്നു.
ആര്? ഉം.
കരച്ചിലായിരുന്നു.
മിക്കുവാവയായിട്ട് കളിയായിരുന്നോ? എന്തു കളി?
ഉമ്മ കൊട്ടു കളി.
ഉമ്മ കൊടുത്ത് കളിയാ. നീ പൊടി കളി പെണ്ണെ.
എല്ലാം എന്റെ ചാനൽ പിന്നെ എന്റെ ശീലോ ഷേർഡിങ്ങള് ചെയ്യണേ.
എന്തോന്ന്?
ചക്കുമ്പോ
സബ്സ്ക്രൈബ് ചെയ്യണോ എല്ലാരും? savikutty ഒരു വലിയ ഉമ്മോട്, അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യും.
ഉമ്മ
വലിയ ഉമ്മോട്.
ഉമ്മ പാച്ചിയു. പിന്നെ വേറെ.
ഓക്കേ.